അതിനു മുമ്പ് ഇപ്പോൾ ഓക്കെ കൊൽക്കത്തയിലെ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ സ്വമേധയാ എടുത്ത കേസ് ഇന്ന് വീണ്ടും സുപ്രീം കോടതിയിൽ എത്തുകയാണ്. സി ബി ഐയുടെയും ബംഗാൾ സർക്കാരിന്റെയും തൽസ്ഥിതി റിപ്പോർട്ട് കോടതി പരിശോധിക്കും. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെ പ്രതിഷേധത്തെ തുടർന്ന് പുതിയ പ്രിൻസിപ്പലിനെയും മറ്റും ബംഗാൾ ആരോഗ്യ വകുപ്പ് തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കി. എം ജി മിഥുൻ ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, ഈ ബലാത്സംഗ കൊലപാതകം അത് രാജ്യത്തെ ഞെട്ടിച്ചതാണ്. അത് സ്വമേധയാ എടുത്ത കേസാണ്. അത് വീണ്ടും സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ എന്താണ് സാഹചര്യം?
അല്പസമയത്തിനകം തന്നെ സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് വീണ്ടും ഈ കേസ് വരികയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി കേസ് പരിഗണിച്ചപ്പോൾ രൂക്ഷമായ ഭാഷയിലായിരുന്നു ബംഗാൾ സർക്കാരിനെയൊക്കെ വിമർശിക്കുകയും ചെയ്തത്. കാരണം ഈ ഒരു സംഭവമുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷമാണ് എഫ് I R അടക്കം രജിസ്റ്റർ ചെയ്യുന്നത്. എഫ് I R register ചെയ്യാൻ ഉണ്ടായ കാലതാമസത്തെയൊക്കെ തന്നെ വലിയ രീതിയിൽ സുപ്രീം കോടതി വിമർശിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ കോളേജ് പ്രിൻസിപ്പലിനെതിരെയും വലിയ രൂക്ഷമായ വിമർശനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും അന്നുണ്ടാവുകയും ചെയ്തത്. കൂടാതെ ഈ തൽസ്ഥിതി റിപ്പോർട്ട്, അതായത് നിലവിലെ ഈ ഒരു സി ബി ഐ അന്വേഷണവും ഒപ്പം തന്നെ ബംഗാൾ സർക്കാർ നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള തൽസ്ഥിതി റിപ്പോർട്ട് ഉടൻ ഇന്ന് ഇന്ന് തന്നെ സുപ്രീം കോടതിയിൽ സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം ചീഫ് ജസ്റ്റിസ് മുന്നോട്ട് വെക്കുകയും ചെയ്തു. ആ റിപ്പോർട്ട് ഇന്ന് ബംഗാൾ സർക്കാരും ഒപ്പം തന്നെ സി ബി ഐ മുന്നോട്ട് വെക്കുകയും ചെയ്യും. ഇത് പരിശോധിച്ച് കടുത്ത നടപടികളിലേക്ക് സുപ്രീം കോടതി കടക്കാനുള്ള ഒരു സാധ്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ വലിയ താക്കീതിലേക്ക് കൂടി, അതായത് ബംഗാൾ സർക്കാരിന്റെ വീഴ്ച, ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയൊക്കെ സംബന്ധിച്ച് വലിയ താക്കീതും ഒപ്പം തന്നെ വലിയ വിമർശനവും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്നും ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ സി ബി ഐ ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് കരുതാൻ സാധിക്കുന്നത്. രാവിലെയോടുകൂടി തന്നെ ബംഗാൾ സർക്കാരിന്റെ അഭിഭാഷകൻ ഈ ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പരിശോധിച്ചതിന് ശേഷം തുടർ നടപടികളിലേക്ക് സുപ്രീം കോടതി കടക്കുകയും ചെയ്യും. അതേസമയം പ്രതിഷേധം ഒരു അയവില്ലാതെയും തുടരുകയാണ്. കടുത്ത പ്രതിഷേധത്തിന്റെ നടുവിൽ നേരത്തെ ഈ ഒരു ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പുതിയ പ്രിൻസിപ്പലിനെ മാറ്റി നിയമിച്ചിരുന്നു. അതായത് സന്ദീപ് ഘോഷിനെ പകരം നിയമിച്ചിരുന്ന ആളെ മാറ്റി ഇപ്പോൾ മനസ് ബന്ദോപാധ്യായെ നിയമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ അവിടുത്തെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവിയെയും സൂപ്രണ്ടിനെയും മാറ്റി പകരം ആളുകളെ ഇപ്പോൾ ബംഗാൾ ആരോഗ്യവകുപ്പ് നിയമിച്ചിരിക്കുന്നു എന്നുള്ള പ്രധാന വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തുവരികയും ചെയ്യുന്നുണ്ട്. അതേസമയം സന്ദീപ് ഘോഷ്, മുൻ പ്രിൻസിപ്പൽ കൂടി ആയ സന്ദീപ് ഘോഷ് തുടർച്ചയായ ആറാം ദിവസവും അല്പസമയത്തിനകം തന്നെ സി ബി ഐക്ക് മുന്നിലേക്ക് ചോദ്യം ചെയ്യലിനായി ഹാജരാകും. കഴിഞ്ഞ അഞ്ച് ദിവസവും നിരവധി മണിക്കൂർ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു സി ബി ഐ. കൂടുതൽ വിവരങ്ങൾ ഇനിയും തേടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ഹാജരാകാൻ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത്. അതേസമയം ഇന്ന് ആരോഗ്യവകുപ്പുമായി അവിടുത്തെ സർക്കാർ വൃത്തങ്ങളുമായി കൂടിയായി കൂടിക്കാഴ്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സന്ദീപ് ഘോഷ് സർക്കാർ സർക്കാരിന് കത്തയച്ചിരുന്നു. ആ ആവശ്യം ബംഗാൾ ഗവൺമെന്റ് തള്ളുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ സന്ദീപ് ഘോഷിന്റെ ആറാം ദിവസത്തെ ചോദ്യം ചെയ്യൽ ആരംഭിക്കും.
ആറാം ദിവസം ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നതാണ്. ഒപ്പം തന്നെ മിഥുനി, ഈ പ്രതിഷേധത്തിന്റെ രീതി അത് കൂടുതൽ കൂടുതൽ തീവ്രമാക്കാനുള്ള ശ്രമമുണ്ടായിരുന്നു. മാത്രമല്ല ഈ ബംഗാൾ സർക്കാർ രാഷ്ട്രീയമായ പ്രതിരോധത്തിലായ ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ബംഗാളിലെ നിലവിലത്തെ ഈ സാഹചര്യം, അവിടുത്തെ ഒരു പ്രതിഷേധം അത് അണഞ്ഞു തുടങ്ങിയോ?
എൽദോ, അന്ന് ആരംഭിച്ച പ്രതിഷേധം ഇപ്പോഴും ഒട്ടും അയവില്ലാതെ തന്നെ തുടരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആർജിക്കർ ഹോസ്പിറ്റലിലെ ആരോഗ്യ പ്രവർത്തകരും ഒപ്പം തന്നെ ഡോക്ടർമാരും ഒക്കെ തന്നെ ഇപ്പോഴും വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ്. ഒപ്പം തന്നെ മറ്റ് ആരോഗ്യ പ്രവർത്തകരും മറ്റ് രംഗത്തു നിന്നുള്ള മറ്റ് ഹോസ്പിറ്റലുകളിൽ നിന്നുമുള്ള ആരോഗ്യ പ്രവർത്തകരും ഡോക്ടർമാരും ഒക്കെ തന്നെ ഈ ഒരു സമരരംഗത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്നത് തന്നെയാണ് ബംഗാൾ സർക്കാരിനെ വലിയ രീതിയിൽ തിരിച്ചടിയാവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിക്കൂട്ടിൽ ഇപ്പോൾ മമതാ ബാനർജി സർക്കാർ നിൽക്കുകയും ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി കേസ് സ്വമേധയാ സുപ്രീം കോടതി എടുത്തപ്പോഴും ഇതേ കാര്യങ്ങൾ തന്നെ സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. രൂക്ഷമായ ഭാഷയിൽ ബംഗാൾ സർക്കാരിനെ കടന്നാക്രമിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തു. കൂടാതെ ഡോക്ടർമാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കർമ്മ സമിതിയെ കൂടി സുപ്രീം കോടതി രൂപം നൽകുകയും ചെയ്തിരുന്നു. ഈ സമിതി മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ട്, അതിന്റെ കരട് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ആറ് മാസത്തിനകം തന്നെ അത് നിയമം പ്രാബല്യത്തിലേക്ക് വരുന്ന രീതിയിൽ കൃത്യമായ വിവരങ്ങൾ അടിസ്ഥാനമാക്കി കോർത്തിണക്കിക്കൊണ്ട് അത് കോടതിയിൽ സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതിന് എട്ടംഗ സമിതി, ക്ഷമിക്കണം, അഞ്ചംഗ സമിതിയെ കൂടി സുപ്രീം കോടതി നിയോഗിച്ചിട്ടുണ്ട്. ആ സമിതിയുടെ സിറ്റിംഗ് അടുത്ത ദിവസങ്ങളിൽ ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പ്രതിഷേധം ഇപ്പോഴും ഒട്ടും അയവില്ലാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം ഗവർണർ സി വി ആനന്ദ ബോസ് കഴിഞ്ഞ ദിവസം ഈ കൊല്ലപ്പെട്ട ഡോക്ടറുടെ വീട്ടിൽ സന്ദർശനം നടത്തിയിരുന്നു. ഒപ്പം തന്നെ അവിടുത്തെ മാതാപിതാക്കളെയൊക്കെ സന്ദർശനം നടത്തി അദ്ദേഹം ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ മമതാ ബാനർജി സർക്കാരിനെതിരെ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലമുണ്ട്. എന്തായാലും നിലവിൽ വലിയ രീതിയിൽ അവിടുത്തെ ജനപ്രതിനിധികളും ഒപ്പം തന്നെ മറ്റ് വിഭാഗങ്ങളിൽ നിന്നുള്ള, അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള സൗരവ് ഗാംഗുലി ഉൾപ്പെടെയുള്ളവർ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി അണിനിരക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അത്തരത്തിൽ നാനാഭാഗത്തു നിന്നുള്ള ആളുകളെല്ലാം തന്നെ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഈ ഒരു വലിയ രീതിയിൽ ഇപ്പോഴും ഈ ഒരു പ്രതിഷേധം അലയടിക്കുന്നു ബംഗാളിൽ എന്നുള്ളത് തന്നെയാണ്. രാജ്യത്തുടനീളം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ പ്രതിഷേധങ്ങൾ അലയടിച്ചിരുന്നു. ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആ കേസ് അല്പസമയത്തിനകം തന്നെ പരിഗണനയ്ക്ക് വരും. വീണ്ടും പരിഗണിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി ബംഗാൾ സർക്കാർ ഉത്തരം പറയേണ്ടി വരും. ആ ഉത്തരം കോടതി മാനിക്കുമോ അല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്.
എക്സാക്ട്ലി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോടതിയിൽ, സുപ്രീം കോടതിയിൽ അല്പസമയത്തിനകം കേസ് പരിഗണിക്കുന്നുണ്ട്. എന്താകും കോടതിയിൽ നിന്നുണ്ടാകുന്ന നിരീക്ഷണങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നമുക്ക് കാത്തി